Hello guys, welcome to my YouTube channel. അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള മണ്ണുകൊണ്ട് നമുക്ക് കുറച്ച് clay ഉണ്ടാക്കി. ഈ ഒരു ബാച്ചിൽ അത്യാവശ്യം ക്വാണ്ടിറ്റി തന്നെ ഞാൻ ഉണ്ടാക്കുന്നുണ്ട്.
ക്കിയാലോ?
അപ്പോൾ മാക്സിമം വീഡിയോ ഫുള്ളായി കാണാൻ നോക്ക്, ഫുൾ ഡീറ്റെയിൽസും പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളത്ര മണ്ണെടുക്കാം. അതിൽ അത്യാവശ്യം വെള്ളം ഫുള്ളായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കണം. ഇനി അതിലെന്തെങ്കിലും വടി വെച്ച് നമുക്ക് ഒരു കട്ടയും കൂടാതെ ഫുള്ളായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി കുറച്ച് എളുപ്പപ്പണിക്കായിട്ട് ഇതുപോലത്തെ എന്തെങ്കിലും അരിപ്പ് പോലെ എടുത്തിട്ട് ഇതുപോലെ ഒന്ന് അരിച്ചെടുക്കാം.
നമ്മൾ ആദ്യം ഒഴിച്ച വെള്ളം മാത്രം മതി, ഇനി സെപ്പറേറ്റ് വെള്ളം എടുക്കേണ്ട ആവശ്യമില്ല.
ഒന്ന് രണ്ട് പ്രാവശ്യം വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ clay അടിയിൽ പോയിട്ട് ബാക്കി മണ്ണെല്ലാം മുകളിൽ തെളിഞ്ഞു വരുന്നത് കാണാം. ഇനി അതിനെ കംപ്ലീറ്റ് ആയിട്ട് ഇതുപോലെ അരിച്ചെടുക്കാം. അപ്പോൾ അത് ഫുള്ളായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അടിയിലും നല്ല രീതിക്ക് മണ്ണ് കാണും. അതിന് നമ്മൾ ഒന്നുകൂടെ ഈ ചെറിയ അരിപ്പയിലൂടെ അരിച്ചെടുക്കണം. ഈ അരിപ്പയിലൂടെ എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടിയാണ് ആദ്യം നമ്മൾ ആ ഒരു പ്രോസസ്സ് ചെയ്യുന്നത്. ഇതിനെ നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. ഇനി ഒരു മണിക്കൂറിന് ശേഷം മുകളിൽ തെളിഞ്ഞ വെള്ളം ഇതുപോലെ നമുക്ക് കോരിക്കളയാം. മാക്സിമം അടിയിലെ clay കലങ്ങാതെ കോരിയെടുക്കാൻ ശ്രദ്ധിക്കണം. പറ്റാവുന്നത്ര കോരിയെടുത്ത ശേഷം ഇതുപോലെ തോർത്തോ തുണിയോ എന്തെങ്കിലും എടുത്ത് ഇതുപോലെ പിഴിഞ്ഞ് കളയാം വെള്ളത്തിനെ. ഇത് ചെയ്ത് ചെയ്ത് വരുമ്പോൾ ലാസ്റ്റ് clay നമ്മുടെ തോർത്തിൽ തട്ടുന്നത് കാണാം. അപ്പം നമുക്കവിടെ സ്റ്റോപ്പ് ചെയ്യാം. ഇനി ഒരു പഴയ ബക്കറ്റ് എടുത്ത് അതിൽ തോർത്തോ തുണിയോ വെച്ച് കൊടുത്ത് നമ്മുടെ clay അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം.
ഈ ഒരു പ്രോസസ്സ് ചെയ്യുമ്പം ആരുടെയെങ്കിലും സഹായം ചോദിക്കുന്നത് നന്നായിരിക്കും, അല്ലെങ്കിൽ അത് സൈഡിൽ കൂടെ വീണ് പോകാൻ ചാൻസ് ഉണ്ട്. ഇനി നമ്മുടെ clay ഇതുപോലെ കിഴി പോലെ കെട്ടിയെടുക്കാം. ഞാൻ ഇവിടെ അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കിയത് കൊണ്ട് ഇവിടെ മൂന്ന് കിഴിയാണ് എനിക്ക് ടോട്ടൽ കിട്ടിയത്. ഇനി ഇതിനെ കുറച്ച് നേരം എവിടെയെങ്കിലും തൂക്കിയിടണം. അപ്പോൾ അതിലുള്ള വാട്ടർ കണ്ടൻറ്റ് കുറച്ചുകൂടെ പോയി കിട്ടും. ഇനി പന്ത്രണ്ട് മണിക്കൂറിന് ശേഷം നമുക്കിതിനെല്ലാം തുറക്കാം. ഇനി ഇതിനെ കംപ്ലീറ്റ് ആയിട്ട് നിരത്തി വെക്കണം. മാക്സിമം എത്ര തിന്നായിട്ട് വെക്കാൻ പറ്റുമോ അത്രയും തിന്നായിട്ട് നിരത്തി വെക്കാം. ഇനി ഒരു ഫുൾ ഡേ അതിനെ ഉണങ്ങാൻ വെക്കണം. കൈ വെച്ച് തൊടുമ്പോൾ ഒട്ടും ഒട്ടലില്ലാത്ത രീതിക്ക് അത് നന്നായി ഉണങ്ങി കിട്ടണം. ഇതിങ്ങനെ വിണ്ട് കീറി കിടക്കുന്നത് അങ്ങോട്ട് നീക്കി ഇങ്ങോട്ട് നീക്കി ആ സംഭവം അതിങ്ങനെ വിട്ട് വിട്ട് പോയതാണ്. എൻ്റെ വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാവും എൻ്റെ സൗണ്ട് ഇതല്ല, ചെറുതായിട്ടൊന്ന് പനി പിടിച്ചു. അപ്പോൾ ജസ്റ്റ് സൗണ്ട് തന്നെ ഒരു പ്രശ്നമുണ്ട്. ഇനി ഇത് നിങ്ങൾ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം. എത്രത്തോളം സോഫ്റ്റാക്കാൻ പറ്റുമോ അത്രത്തോളം സോഫ്റ്റാക്കുന്ന രീതിക്ക് മിക്സ് ചെയ്യണം. നിങ്ങൾ ഇത്രത്തോളം ക്വാണ്ടിറ്റി ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയ ബാച്ചാക്കി മിക്സ് ചെയ്ത് ഒരുമിച്ചാക്കിയാൽ മതിയാകും. അല്ലാതെ ഒരുമിച്ച് ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടാണ്. നീണ്ട ഒന്നൊന്നര മണിക്കൂർ എടുത്തു കേട്ടോ എനിക്ക് ഇത്രയും മിക്സ് ചെയ്തെടുക്കാനായിട്ട്.
അപ്പം നമ്മുടെ സോയിൽ clay ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുറച്ച് പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഈ സംഭവം വർക്കിംഗ് അല്ല, ഇത് ഫേക്കാണ്, ഞാൻ മിസ്ലീഡ് ചെയ്യാണ് എന്നൊക്കെ വരെ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഈ പൊടി മണ്ണിലും കടൽ മണ്ണിലും ഒന്നും clay കിട്ടില്ല. നമ്മൾ കിളച്ചെടുക്കുന്ന മണ്ണില്ലേടാ, അതിൽ നിന്നേ clay കിട്ടുള്ളൂ. അപ്പം നമ്മുടെ ഐറ്റം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനെ ഒരു പ്ലാസ്റ്റിക് കവറിലാക്കി ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ എത്ര കാലം വേണോ സൂക്ഷിക്കാം. ഇത് ഡ്രൈ ആവേ ഒന്നും ചെയ്യില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബൈ.